Hi all, welcome back to another video by Plant Goon. അപ്പോൾ നിങ്ങൾ ഇന്ന് ഏഹ്, കണ്ടപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ, ഫുള്ള് പൂക്കളൊക്കെ ആയിട്ട് ഫുള്ള് ബാക്കിൽ മദർ പ്ലാന്റ് ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ്, സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അഡീനിയം പ്ലാന്റ്സ് ഞാനിപ്പോൾ നല്ല അടിപൊളി കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു പത്തിരുപത് വെറൈറ്റി ഉണ്ട്, ബാക്കിലൊക്കെ ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കുറച്ച് സെയിലിനായിട്ട്. അപ്പോൾ കുറച്ച് വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു ഏഹ് ഓർത്തു. അപ്പോൾ ഇന്നത്തെ അഡീനിയം കോംബോയിൽ ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്. ഇന്ന് അഞ്ചിന്റെയും പത്തിന്റെയും കോംബോ ഓഫറാണ്. അപ്പോൾ ഈ കോംബോ വാങ്ങിക്കാൻ നേരത്ത് ആ പത്തിന്റെ കോംബോ ആണ് മെയിൻലി ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്ത് ചെടികൾക്ക് നമുക്ക് വരുന്നത് രണ്ടായിരം രൂപയാണ്. രണ്ടായിരം രൂപയുടെ ഈ ഓഫറിന് പുറമെ നിങ്ങൾക്ക് ഒരു അര കിലോന്റെ എനർജൈസറും ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. ഈ energizer ഇരുന്നൂറ്റൻപത് രൂപ വില വരുന്ന ഈ ഒരു energizer നമുക്കൊരു നാലഞ്ച് ദിവസത്തേക്കുള്ള ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപ വരുന്നത് നമ്മൾ ഈ ഒരു ടെൻ കോംബോ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൂക്കളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ എടുത്ത് പരിചയപ്പെടുത്താം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ പുറകിലിരിക്കുന്നത് മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ നോക്കിക്കേ, എല്ലാം പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എന്ത് രസമാണെന്നറിയോ, ഫുള്ള് പൂക്കളായിട്ട് നിൽക്കുവാണ് നമ്മുടെ നഴ്സറിയിൽ. അപ്പോൾ ഇത് ഈ വെറൈറ്റീസ് ഒക്കെ കണ്ടോ, മദർ പ്ലാന്റിന്റെ വൈറ്റിൽ പിങ്ക് വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ അത് എന്റെ ഇപ്പുറത്തെ നമ്മുടെ ഫാത്തിമ എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ മദർ പ്ലാന്റ് ഉണ്ട്. അങ്ങനെ അങ്ങനെ എന്തോരം മദർ പ്ലാന്റ് ആണെന്നറിയോ, ഇതൊക്കെ നമ്മൾ സെയിലിനാക്കി വെച്ചിരിക്കുവാണ്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പത്തിന്റെ കോംബോയാണ് മെയിൻലി അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്തിന്റെ കോംബോയിൽ നമുക്കിപ്പോൾ വെറൈറ്റീസ് ഒക്കെ കണ്ടാലോ. പത്തിന്റെ കോംബോയിൽ ഫസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങാം. നമുക്ക് ആദ്യത്തെ വെറൈറ്റി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതേ ഇവനാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഫ്ലവർ തന്നെയാണ്. മജന്ത പൂവില് അറ്റത്ത് വൈറ്റ് സ്ട്രൈപ്പാണ് വന്നിരിക്കുന്നത് കണ്ടോ. പിന്നെ എല്ലാത്തിന്റെ കോഡ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. വേണ്ട ചെടിയുടെ കോഡ് നമ്പർ പറഞ്ഞാൽ മതി കേട്ടോ. അതെ, ആദ്യത്തെ വെറൈറ്റിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. മജന്തയിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ്. രണ്ടാമത് വരുന്നത് ഈ ചെടിയിൽ ഇപ്പൊ പൂവുണ്ട് കേട്ടോ. മൊത്തത്തിൽ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. സെയിൽ വീഡിയോയിലൊന്നും ഇടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ പൂക്കളോട് കൂടി തന്നെയായിരിക്കും കിട്ടുന്നത്. ഇത് നമ്മുടെ ക്രീം കളറിൽ ഒരു ബ്രൗണും ഓറഞ്ചും കൂടി വരുന്ന ഡിസൈൻ വരുന്ന മൾട്ടി പെറ്റലാണ് വരുന്നത്. നല്ല തൈകളാണ്, പൂവുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ് ഇതിന്റെ. പിന്നെ എപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ എല്ലാവർക്കും ആവശ്യമാണ് plain yellow, multi petal yellow വേണമെന്ന് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൾട്ടി പെറ്റൽ യെല്ലോന്റെ ചെടികൾ കുറച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഫ്രീ എന്താ പറയണ്ട, എല്ലാത്തിലും പൂക്കളും മുട്ടുകളും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു തൈകൾക്ക് എടി പതിനെട്ടാണ് കോഡ് നമ്പർ വരുന്നത്. നല്ല യെല്ലോ കളറിലാണ് കേട്ടോ. ഈ ഒരു സൈസ് തന്നെ പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസിനെ പറ്റി എല്ലാവർക്കും ഡൗട്ടാണ്. ദേ ഈ ഒരു പ്ലാന്റ് സൈസാണ് നമുക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ഓറഞ്ച് ഓറഞ്ചും പീച്ചും കൂടി വരുന്ന എ ഡി അഞ്ച് കോഡ് നമ്പർ വരുന്ന ചെടിയാണ്. നല്ല സൂപ്പർ പൂക്കളും നല്ല കരുത്തുള്ള ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ മൂന്നെണ്ണായില്ല, ഞാൻ മൂന്നല്ല നാല് പ്ലാന്റ്സ് നിങ്ങളെ കാണിച്ചല്ലേ. energizer ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് സ്ഥലമില്ല, ഞാൻ energizer ഇങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന energizer ആണ്. അപ്പൊ നാല് ചെടികൾ ആയി. അഞ്ചാമത്തത് നമ്മുടെ യെല്ലോയും റെഡ് സ്ട്രൈപ്പ് കൂടി വരുന്നതാണ് കേട്ടോ. ഇതും സൂപ്പർ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, അഞ്ചാമത്തത്. ആറാമത്തത് നമുക്ക് മജന്ത കാണിച്ചാലോ. നമ്മുടെ ഡാർക്കസ്റ്റ് മജന്തയിൽ വരുന്ന എ ഡി അറുപത്തിനാല് കോഡ് വരുന്ന മജന്ത ഷെയ്ഡാണ്. അറുപത്തിനാലാണ് ഇതിൻ്റെ വരുന്നത്. നല്ല വലിയ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത നല്ല വലിയ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ്. ഇതിലും മൊട്ടുകൾ എല്ലാത്തിലും വന്ന് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഓർത്തു ഇന്നത്തെ വീഡിയോ കാണിക്കാൻ നേരത്ത് കൂടുതലും മൊട്ടുകളും പൂക്കളും ഉള്ള വെറൈറ്റീസ് കാണിച്ചു തരാമെന്ന് ഓർത്തു നിങ്ങളെ. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണല്ലോ, കാരണം അറുപത് വെറൈറ്റീസിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതിന് എളുപ്പമാണ് കുറച്ച് വെറൈറ്റി നല്ലത് കാണിക്കാൻ ഓർത്തു. അടുത്ത് കാണിക്കാൻ പോകുന്ന വെറൈറ്റി ഭയങ്കര സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ്. ഇത് ഞാൻ യൂഷ്വലി കുറച്ചായിട്ട് ഇടാലോ എന്ന് ഓർത്തിട്ട് ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂവ് ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് നോക്കിക്കേ, കണ്ടോ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു വൈറ്റ് കളർ കാണാൻ പറ്റുന്നുണ്ടാവും. ആക്ച്വലി വൈറ്റ് കളർ ഇത് വിരിയുമ്പോൾ ഉണ്ടാവില്ല, ഫുള്ള് റെഡ് ആയിരിക്കും. പിന്നെ ഇത് വിരിഞ്ഞ് കുറച്ച് വന്ന് കുറച്ച് നാൾക്ക് ശേഷമാണ് ഈ വൈറ്റ് കളർ ഇത് ഡെവലപ്പായി വരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര സ്പെഷ്യലാണ്. കോംബോ വാങ്ങിക്കുവാണെങ്കിൽ ഇത് അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കും, നോക്കുക കേട്ടോ. അപ്പോൾ പത്ത് ചെടികൾക്ക് നമുക്ക് വരുന്നത് രണ്ടായിരം രൂപയാണ്. രണ്ടായിരം രൂപയുടെ കോംബോയിലാണ് ഇതെല്ലാം ഇൻക്ലൂഡഡ് ആവുന്നത് കേട്ടോ. നല്ല എല്ലാ ചെടികളും നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ. ഞാനിപ്പോൾ ഞങ്ങളുടെ നഴ്സറിയിൽ ഇരുന്നാണ് ചെയ്യുന്നത്. ഒന്ന് നഴ്സറി കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. നമ്മുടെ കണ്ടോ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. അവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇനി വരും വരുന്ന വരുന്നതനുസരിച്ച് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ട്രൈ കളർ വരുന്ന എ ഡി അറുപത്തി ആറ് കോഡ് നമ്പർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. റെഡ്, വൈറ്റ്, മെറൂൺ മൂന്ന് കളേഴ്സാണ് ഈ ഒരു പൂവിൽ വരുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും അധികം സ്പെഷ്യാലിറ്റിയും വരുന്നത്, എ ഡി അറുപത്തി ആറ്. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യല്ല കേട്ടോ, അത്ര അതിമനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്ലവർ കണ്ടായിരുന്നോ നിങ്ങൾ? എ ഡി അമ്പത്തി നാല് വരുന്നതാണ്. വൈറ്റ് ആണ് ഈ പൂവ്. വൈറ്റിൻ്റെ അറ്റത്ത് ഡിസൈൻ വന്നിരിക്കുന്നതാണ് മജന്ത. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ തൈകൾ. നല്ല തൈകൾ അവൈലബിൾ ആണ്. ഞാനിത് കാണിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും തൈകൾ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്ത് പോയി തപ്പിപ്പിടിച്ച് പൂക്കളുള്ള വെറൈറ്റീസ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പൂക്കളും മൊട്ടുകളും ഉണ്ട്. പിന്നെ നമ്മുടെ സിംഗിൾ പെറ്റലിൽ ഡാർക്ക് ബ്ലാക്ക് സ്വാൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി നാൽപ്പത്തഞ്ച് കേട്ടോ. ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ തൈകളും ഉണ്ട്, നല്ല തൈകളാണ്. പിന്നെ നമ്മുടെ പേള് വരുന്നുണ്ട്. പേള് പേളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റിൽ അറ്റത്ത് പിങ്ക് സ്ട്രൈപ്പ് ഒരു വര പോലെ കാണാൻ പറ്റുന്നുണ്ടോ? എന്താ കണ്ടോ, അതാണ് പേളിൻ്റെ പ്രത്യേകത. വൈറ്റ് ലവേഴ്സിന് വാങ്ങിക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് നമ്മുടെ പേള് വരുന്നത്. അടുത്തത് നമ്മുടെ ശരിക്കും ഒരു വെയിൻ, നമ്മുടെ കയ്യിൽ വെയിൻസ് വരില്ല, അതുപോലത്തെ ഒരു ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റി. ഡി മുപ്പത്തി രണ്ടാണ് വരുന്നത്. ഇതിലൊക്കെ ഫുൾ പൂക്കളാണ് ഇപ്പോൾ. ഇതൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും പൂക്കളോടുകൂടി തന്നെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം ഓൺ പ്രൊഡക്ഷനിൽ വരുന്നതാണ്. നമ്മുടെ നഴ്സറിയിൽ വിത്തിട്ട് മുളപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ചെടികൾ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ലാസ്റ്റത്തെ വെറൈറ്റിയാണ് നമ്മുടെ എ ഡി എൺപത്തി അഞ്ച് വരുന്നത്. എൺപത്തി അഞ്ച് കണ്ടോ, നമ്മുടെ വൈറ്റും ഒരു മജന്ത ഷെയ്ഡും കൂടി വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. ഇനി കുറച്ച് എക്സ്ട്രാ പൂക്കൾ കാണണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അപ്പോൾ ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്യാം. അങ്ങനത്തെ ഓപ്ഷൻ വേണമെങ്കിൽ ഞാൻ ദേ ഇവിടെ പറഞ്ഞോടത്ത് കാണിച്ചു തരാം. ഇതും പൂക്കളുള്ള തൈകളാണ് ഇപ്പോൾ അവൈലബിൾ. സിംഗിൾ പെറ്റലിൽ തന്നെ ഭയങ്കര ഭംഗിയുള്ള ഡിസൈൻ വരുന്ന പെറ്റൽസ് വരുന്നതാണ് കേട്ടോ. ഇത് പൂക്കളുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ വാങ്ങിക്കാൻ നേരത്ത് പൂക്കളോടുകൂടി തന്നെയായിരിക്കും. ഇപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്ന വെറൈറ്റീസിലെല്ലാം ഒട്ടുമിക്കതും പൂക്കളുള്ളത് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് പൂക്കളോടുകൂടി തന്നെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഞാനും വിഷമിച്ചു, ഒറ്റയടിക്കാണ് ഈ വീഡിയോ എടുത്തത്, അപ്പോൾ വിഷമിച്ചിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അധികം ലോങ് ഒന്നും ആക്കുന്നില്ല. ഞാനിന്ന് ടെൻ കോംബോയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളമാണ്. ഇതിൻ്റെ ഒപ്പം ഫ്രീ ഈ അര കിലോൻ്റെ വളമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ടെൻ കോംബോ വാങ്ങിക്കുന്നവർക്ക് കേട്ടോ. സോ ഒന്നും നോക്കണ്ട, ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. വേണ്ട ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസോ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. റിപ്പോർട്ടിംഗ് വീഡിയോ ഒക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മദർ പ്ലാന്റ്സ് വേണമെങ്കിൽ കണ്ടല്ലോ, കുറേ മദർ പ്ലാന്റ്സ് നമ്മുടെ പുറകിൽ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് ചോദിക്കാം, അത് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ യൂട്യൂബ് ഫാമിലി, എൻ്റെ യൂട്യൂബ് ഫാമിലിയോട് ആ അവസാനമായിട്ട് like thank you so much. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിക്കുന്നത്. ഓരോരോ വീഡിയോസ് എടുക്കാനും നിങ്ങളെ പരിചയപ്പെടുത്തി തരാനും വെറൈറ്റീസ് പുതിയതായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അയച്ചു തരാനായിട്ടൊക്കെ. സോ എല്ലാവരോടും thank you so much. ഭയങ്കര സന്തോഷമാണ് Plant Goon ഓരോ റിപ്ലൈസ് ഒക്കെ കാണുമ്പോൾ, ഞങ്ങൾക്ക് വരുന്ന ഓരോരോ കമൻസ് വായിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. So thank you so much. This is me Mervin here for Plant Goon. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.